ഇപ്പം കുട്ടികളെ ബൈബിൾ ക്ലാസ്സുകളിൽ പഠിപ്പിക്കാറുണ്ട്, അതുപോലെ തന്നെ മദ്രസയിൽ പഠിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ മതബോധനം ചെറുപ്പത്തിൽ തന്നെ നടക്കാറുണ്ട്, അതുപോലെ ഗീതാ ക്ലാസ്സിൽ പഠിപ്പിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ക്രൈമുകളുടെ എണ്ണം കൂടുമ്പോൾ അടുത്തിടയ്ക്ക് കെ ടി ജലീൽ പറഞ്ഞൊരു അഭിപ്രായമാണ്, അത് ഞാൻ ഒരു മതത്തെ മാത്രം കേന്ദ്രീകരിച്ച് പറയുന്നില്ല, ആ മതത്തിൽപ്പെട്ട ആൾക്കാർ ഈ പറഞ്ഞ ലഹരി പോലെ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്ന ആൾക്കാരായി മാറുമ്പോൾ മതത്തിനവിടെ ഇടപെടാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് മതബോധനം കൃത്യമായിരുന്നില്ല എന്നത് മാത്രമല്ല, മതത്തിന് കൃത്യമായിട്ട് ഇവരെ സ്വാധീനിക്കാൻ, ഇവരുടെ പെരുമാറ്റത്തെയും സ്വഭാവത്തെയും സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുകൂടി അതിൻ്റെ അർത്ഥമില്ലേ? ഉദ്ദേശിച്ച അർത്ഥത്തിലേക്ക് മതങ്ങൾക്ക് അത് സാധിക്കുന്നില്ല എന്നൊരു കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നില്ലേ? താങ്കൾ ആ സ്റ്റേറ്റ്മെൻറ്റ് കേട്ട് കാണും.
അല്ല, നമ്മളെ സത്യം പറഞ്ഞാൽ നിങ്ങൾ മതത്തെ സംബന്ധിച്ച് പൊതുവായിട്ടാണ് ചോദിക്കുന്നത്.
അതെ അതെ.
തുടക്കത്തിൽ പറഞ്ഞു ഏതെങ്കിലും ഒരു മതത്തെക്കുറിച്ചല്ല എന്ന് പറഞ്ഞു. സത്യത്തിൽ നമ്മളിതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഈ സമൂഹം എന്ന് പറഞ്ഞാൽ മതവിശ്വാസികളുടെ സമൂഹമാണ്. അതുകൊണ്ട് ഈ ക്രൈം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പേരായിരിക്കും. ഇപ്പോൾ ഒരു എത്തിസ്റ്റ് ആണെങ്കിൽ പോലും അയാൾക്കൊരു പേരുണ്ടാവും. അയാൾ ഒരു പ്രഖ്യാപിത എത്തിസ്റ്റ് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടൊരു അല്ലെ അല്ലെങ്കിൽ ഒരു ഡിക്ലെയർഡ് എക്സ് മുസ്ലിം അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ അക്കൗണ്ടിലാണത് വിലയിരുത്തപ്പെടുക.
അല്ല, ഈ ചോദ്യത്തിൽ ഞാൻ മതത്തിൽ പിടിക്കുന്നില്ല, ഒരു പർട്ടിക്കുലർ മതത്തിൽ പിടിക്കുന്നില്ല, എല്ലാ മതക്കാർക്കും ഇത് ബാധകമാണ്.
ആ ആ അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന എല്ലാ മതങ്ങളും എന്ന് പറഞ്ഞത് ഈ വിശ്വാസികൾ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും, ഇപ്പോൾ കേരളീയർ മലയാളികൾ എന്ന് പറയുമ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും വിശ്വാസികൾ തന്നെയാണ്. അത് ഈ പറയുന്ന മാതിരി പൂർണ്ണ വിശ്വാസമുള്ള ആൾക്കാരും ആവാം, അതല്ലെങ്കിൽ ചിലപ്പോൾ ഭാഗികമായിട്ട് ഉൾക്കൊണ്ട ആൾക്കാരും ആവാം. കാരണം അങ്ങനെയൊക്കെയാണല്ലോ വിശ്വാസത്തെ ആൾക്കാർ ഉൾക്കൊണ്ടിട്ടുള്ളത്. എങ്ങനെ ഉൾക്കൊള്ളണം എന്നുള്ളത് വേറൊരു വിഷയം. പക്ഷെ ഉൾക്കൊണ്ടിട്ടുള്ളത് പല തലങ്ങളിലുമാണല്ലോ. ഇപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആഴ്ചയിൽ ഒരു ദിവസം പള്ളിയിൽ പോകുന്ന ആൾക്കാരായിരിക്കും. ചില ആൾക്കാർ ഓരോ സമയവും പള്ളിയിൽ പോകുന്ന ആൾക്കാരായിരിക്കും. ചില ആളുകൾ പള്ളിയോട് കൂടുതൽ ആത്മബന്ധം സ്ഥാപിക്കുന്ന ആൾക്കാരായിരിക്കും. അതൊക്കെ ഓരോരുത്തർ അവർ ഉൾക്കൊണ്ട ഒരു തലാണ്. ഇനി നമ്മൾ ഈ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളിപ്പോൾ ലഹരി അത് ഒരു എന്താണ് മതവിശ്വാസികളാണല്ലോ അതിൽ കൂടുതൽ ഉള്ളത് എന്ന് ചോദിക്കുകയാണെങ്കിൽ മതവിശ്വാസികളല്ലേ നമ്മുടെ നാട്ടിൽ തന്നെ കൂടുതലുള്ളത്.
അങ്ങനല്ല എൻ്റെ ചോദ്യം.
ആ
അതായത് മതബോധനത്തിന് ഇവരുടെ ജീവിതക്രമത്തെ പോസിറ്റീവായി രൂപപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് അംഗീകരിക്കേണ്ടി വരും എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അത് നമ്മളത് എന്തുകൊണ്ട് ചോദിക്കേണ്ടി വരുന്നു എന്ന് ചോദിച്ചാലേ, ഈ മതബോധനം കൂടി ഇല്ലെങ്കിൽ എന്താകുമായിരുന്നു എന്നുള്ള ഒരു ചോദ്യം നമ്മൾ ആദ്യം നമ്മളോട് ചോദിക്കണം. കാരണം ഈ മതബോധനത്തിൽ ഇതിനൊക്കെ എതിരല്ലേ സംസാരിക്കുന്നത്? മതം എന്ന് പറഞ്ഞാൽ ലഹരിക്കെതിരല്ലേ? എങ്ങനെയാണ് നമുക്കത് മതം, എല്ലാ മതങ്ങളും, ഇസ്ലാം മതം എന്ന് മാത്രമല്ല എല്ലാ മതങ്ങളും കുറച്ചുകൂടി കൂടുതൽ ലഹരിക്കെതിരെ സംസാരിച്ചിട്ടുള്ളത് ഇസ്ലാം മതമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എല്ലാത്തരം ലഹരിയും കുല്ലു മുസ്കിരിൻ ഹറാം, പ്രവാചകൻ്റെ ഒരു പ്രയോഗം തന്നെ അതാണ്. എല്ലാ ലഹരിയും നിഷിദ്ധമാണ്. അതിൽ കൂടുതലും കുറവുള്ളതും, അത് ഒരു സംഗതി ഉപയോഗിച്ചാൽ പെട്ടെന്ന് ലഹരി പിടിക്കുന്നില്ലെങ്കിൽ പോലും അതൊരു ലഹരി വസ്തുവാണ് അടിസ്ഥാനപരമായിട്ടെങ്കിൽ അത് നിഷിദ്ധമാണത്, വിലക്കപ്പെട്ടതാണ്. ഇതാണ് മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നത്, ഇതാണ് മതബോധനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ അത് പഠിപ്പിച്ചതിൻ്റെ പേരിൽ ഒരാൾ ലഹരി ഉപ- അത് ഒരു വൈരുദ്ധ്യമാണ്. ആ സംസാരം എന്ന് പറയുന്നത് ഒരു വൈരുദ്ധ്യമാണ്.
അല്ല, അത് പഠിപ്പിച്ചതിൻ്റെ പേരിൽ നല്ല, അത് പഠിച്ചിട്ടും ഇവരിങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുന്നത്, ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നു. അപ്പം മതങ്ങൾക്ക് ഇവരുടെ ഈ ധാർമ്മികത സൃഷ്ടിക്കാൻ, അക്കാര്യത്തിൽ വേണ്ടത്ര സാധിച്ചില്ല എന്നുള്ളൊരു വിമർശനമാണ്.
അതല്ല, അത് അത് ഏത് രീതിയിൽ പഠിച്ചു? ഒരാളിപ്പോൾ മദ്രസയിൽ പഠിക്കുമ്പോൾ അയാൾ ഏത് രീതിയിലത് പഠിച്ചു, ആ പഠനത്തെ ആ ആ കുടുംബം ഏത് രീതിയിൽ. ഇപ്പോൾ ചില കുട്ടികളെ എന്തൊരു പേരിനവർ മദ്രസയിൽ അയക്കുന്നുണ്ടാവും. മാതാപിതാക്കൾ ചിലപ്പോൾ ആ മദ്രസയിലുള്ള കാര്യങ്ങളൊന്നും അവർ ആ മാതാപിതാക്കൾ തന്നെ സ്വയം പ്രാവർത്തികമാക്കുന്നുണ്ടാവില്ല. ആത്മീയമായ കാര്യങ്ങൾ പല, ഞാൻ പറഞ്ഞത് പല രീ പല ആളുകളും പല രീതിയിലുമാണ് മതത്തെ ഉൾക്കൊണ്ടിട്ടുള്ളത്. ചില ആൾക്കാർ കുട്ടികളെ മദ്രസയിലേക്ക് അവർ പറഞ്ഞയക്കുമ്പോൾ കുട്ടികളെ ഒന്ന് അവർ കുറച്ച് ഇപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ചകളിൽ മദ്രസ നടക്കുന്ന സ്ഥലമുണ്ടാവും. അപ്പോൾ അവിടെ ചിലപ്പോൾ ചില മാതാപിതാക്കൾ കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കും. അവർ മദ്രസയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ഊന്നുന്നുണ്ടാവില്ല. ഒരുപക്ഷെ ഭൗതിക വിദ്യാഭ്യാസത്തിലായിരിക്കും, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്ത ആൾക്കാരുണ്ടാവും. അപ്പം നമ്മൾ ചില കേസുകൾ എടുത്തിട്ട് ഇതൊക്കെ മദ്രസയിൽ പൂർണ്ണമായിട്ടും മതം അതിൻ്റെ ചൈതന്യത്തോടു കൂടി പഠിച്ച ആൾക്കാരാണ് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നതെന്ന് പറയാനൊന്നും ന്യായമല്ല. അത് ഞാൻ പറഞ്ഞത് ഏത് മതമാണെങ്കിലും അത് എല്ലാ മതങ്ങളും എല്ലാ ആത്മീയ ചിന്തകളും ഈ പറയുന്ന ലഹരിക്കും അക്രമത്തിനൊക്കെ എതിരാണ്. ഈ അക്രമം പാടില്ല, ലഹരി പാടില്ല എന്നൊക്കെ തന്നെയാണ് നമ്മുടെ മദ്രസയിൽ അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ മദ്രസകളുള്ളത്. അതുകൊണ്ട് മദ്രസകൾക്കെതിരെ നമ്മൾ ഇതിൻ്റെ നിഴലിൽ മദ്രസകൾക്കെതിരെയോ മതബോധന മതബോധനങ്ങൾക്കെതിരെയോ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അതുകൂടി ഇല്ലാതായാൽ ഇതിൻ്റെ തോത് വർദ്ധിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.